ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. ചെറിയ ചെമ്മീനുണ്ട്, അതുകൊണ്ട് നമുക്ക് നല്ലൊരു ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കാം, കൊഞ്ച് ഫ്രൈ. ചെറിയ ചെമ്മീൻ ക്ലീൻ ചെയ്തെടുക്കാനുള്ള, വൃത്തിയാക്കി എടുക്കാനുള്ള അല്പം ബുദ്ധിമുട്ട് മാത്രമുണ്ട്. ബാക്കിയെല്ലാം വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. ഇഞ്ചി, പച്ചമുളക് നമ്മുടെ സാധാ പോലെ തന്നെ നമ്മൾ ഒരു പാനിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുക കേട്ടോ, പ്രത്യേകിച്ച് കേരള സ്റ്റൈലല്ലേ. അതിനുവേണ്ടി തേങ്ങക്കൊത്ത് ചെറുതായിട്ട് നുറുക്കി നമ്മൾ ഫ്രൈ ചെയ്യാനിട്ടു. അതിന് ശേഷം ഒരു ഒന്നര ഉള്ളി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ ചെറിയ നാടൻ മുളകാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, പച്ചമുളക്. അതെല്ലാം കൂടി നമ്മൾ വേപ്പിലയെല്ലാമായിട്ട് സോട്ട് ചെയ്തെടുക്കണം. ഇത് ബ്രൗൺ ആകുമ്പോൾ നമ്മൾ മറ്റുള്ള മസാലകൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഞാൻ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം ചെമ്മീനാണ് ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാലോ, ചെമ്മീനൊക്കെ ഏകദേശം നാൽപ്പത് ശതമാനം മാത്രമേ നമുക്ക് മീറ്റ് കിട്ടുള്ളൂ കേട്ടോ. അത് ചെമ്മീൻ്റെ വലിപ്പം അനുസരിച്ച് വ്യത്യാസപ്പെടും. ഇത് ബ്രൗണായി വരുമ്പോൾ നമ്മൾ മസാല അതേ എടുത്ത് വെച്ചിരിക്കുന്ന മസാല, പ്രത്യേകിച്ച് നമ്മൾ അല്പം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാമാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. കുറച്ച് ഉലുവപ്പൊടി ഇടുന്നതിലും തെറ്റില്ല. ഇതെല്ലാം ഒന്ന് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഒരു ടൊമാറ്റോയുടെ പകുതി ഉപ്പ് ഇതെല്ലാം ഇട്ട് നമ്മൾ ഒന്നുകൂടി സോട്ടാക്കണം കേട്ടോ. നമ്മൾ കുടംപുളി വെള്ളം വെച്ചിട്ടുണ്ട്. ആ കുടംപുളി വെള്ളമാണ് പുളിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. കുടംപുളി വെള്ളം ഏകദേശം രണ്ട് ചോള കുടംപുളി എടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അതിൽ നിന്നുള്ള വെള്ളം മാത്രമാണ് നമ്മൾ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ടൊമാറ്റോ ഇട്ടൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഒന്ന് കുക്കായതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കണ്ടു. നല്ല ഫ്ലേവർ വേണ്ടി തീർച്ചയായും നിങ്ങൾ ഈ ഐറ്റം ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഒന്നും കൂടി നമ്മൾ സോട്ടാക്കിയതിന് ശേഷം നമ്മൾ ചെമ്മീനിടും. ഷെൽഫിഷുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒത്തിരി കുക്കാക്കേണ്ട ആവശ്യമില്ല. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട്, പ്രത്യേകിച്ച് ചെറിയ ഷിംസ് അല്ലേ, പെട്ടെന്ന് കുക്കാവും. ഓവറായി കുക്കായി കഴിഞ്ഞാൽ റബ്ബറി ഫീലിംഗ് ആയിരിക്കും കേട്ടോ. പ്രോൺസ് നമ്മൾ ഇട്ടു. ചെറിയ ഷിംസാണ്. മുന്നൂറ് ഗ്രാം നമുക്ക് ക്ലീൻ ചെയ്ത് വന്ന് ഏകദേശം നൂറ്റി അൻപത് നൂറ്റി അൻപത് ഗ്രാമാണ് കിട്ടുന്നത്. അതിന് വേണ്ട തക്കാളി സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഇട്ടത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഫ്രൈ ഷാലോ ഫ്രൈ ആണ്, ഒത്തിരി എണ്ണ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഓണം മസാല ആണെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി കൂടി ലൂസൊക്കെ ആക്കിയെടുക്കുന്ന മസാലയിൽ നിന്ന് അല്പം വ്യത്യാസമൊന്നുമില്ല. ഒന്ന് ഡ്രൈ ആവാനായിട്ട് സമയമുണ്ട്. ഏകദേശം രണ്ട് മിനിറ്റ് കൊണ്ട് പ്രോൺസൊക്കെ വെന്ത് റെഡിയാവും കേട്ടോ. അതുകൊണ്ട് ഫ്രൈ ചെയ്തൊന്നും ഇടണ്ട, നമ്മൾ മസാല റെഡിയായതിന് ശേഷം ഇട്ടാൽ മതി. ഇത് മസാലയൊക്കെ ഏകദേശം റെഡിയായി. അല്പം തേങ്ങാപ്പാൽ ഒഴിച്ച് കേട്ടോ. അതിനൊരു കാ മുറി തേങ്ങ അതിൻ്റെ കട്ടിയുള്ള പാലെടുത്തിട്ട് കുറച്ച് ഒഴിച്ചു. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇതുപോലുള്ള നമ്മുടെ ചാനലിലുള്ള ഐറ്റങ്ങളെല്ലാം നിങ്ങൾ കാണണേ. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you. Enjoy the life. Bye. Saji's Flavour Tale. അപ്പോൾ നമ്മുടെ പ്രോൺസ് ചെമ്മീൻ fry ready with coconut. Thank you. Enjoy the life. Bye.